പുരസ്കാരം നൽകാനെത്തിയ നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചെന്ന് ആരോപണം. സോഷ്യൽ മീഡിയയിൽ സംഗീതജ്ഞനെതിരെ കടുത്ത പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് സംഭവം. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ ആസിഫ് അലിയാണ് ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം എടുത്ത് സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി കൊടുക്കുകയായിരുന്നു. പിന്നീട് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകി. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. പുരസ്കാരം നൽകാനെത്തിയ ആസിഫ് അലിയുടെ മുഖത്ത് പോലും രമേശ് നാരായണൻ നോക്കിയില്ല. ഇതാണ് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. മോശം പെരുമാറ്റമാണ് രമേശ് നാരായണനിൽ നിന്നുണ്ടായതെന്നും മാപ്പ് പറയണമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നത്. സംഭവത്തിന് പിന്നാലെ പ്രതികരണവുമായി രമേശ് നാരായണൻ രംഗത്തെത്തി. ആസിഫ് അലിയെ ശ്രദ്ധിച്ചില്ലെന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് രമേശ് നാരായണൻ പറഞ്ഞു. എം ടിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച് വേളയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത രംഗങ്ങൾ അരങ്ങേറിയത്. സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ഹ്രസ്വചിത്രത്തിന്റെ സംഗീത സംവിധാനം രമേശ് നാരായണൻ ആയിരുന്നു നിർവഹിച്ചത്. ഇതിനായി അദ്ദേഹത്തെ പുരസ്കാരം നൽകി ആദരിക്കുന്നതിനിടെയായിരുന്നു സംഭവം.